നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പരസ്പരം പ്രശംസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയും തൃശൂർ മേയർ MK വർഗീസും. കോർപ്പറേഷന്റെ വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിലാണ് സംഭവ വികാസങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. തന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് വ്യത്യസ്തമായ രാഷ്ട്രീയമാണെങ്കിലും ജനങ്ങൾക്ക് വേണ്ടി തന്റെ ഫണ്ട് വിനിയോഗിച്ച മേയറെ ആദരിക്കാനും സ്നേഹിക്കാനും മാത്രമാണ് തോന്നുന്നത് എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്. തൃശൂർ അയ്യന്തോളിൽ നടന്ന കോർപ്പറേഷന്റെ അർബൻ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന്റെ ഉദ്ഘാടന ചടങ്ങിനിടെയാണ് സുരേഷ് ഗോപി വീണ്ടും മേയറെ പ്രശംസിച്ച് രംഗത്ത് വന്നത്. മേയർക്കെതിരെ നിൽക്കുന്നവർ ആരാണെന്ന് നിങ്ങൾക്കറിയാമെന്നും അവരെ ജനങ്ങൾ കൈകാര്യം ചെയ്താൽ മതിയെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മേയർ സുരേഷ് ഗോപി അടുപ്പത്തിനെതിരെ CPI ഈയിടയ്ക്ക് രംഗത്ത് വന്നതാണ്. വലിയ ഒരു വിവാദമായ അല്ലെങ്കിൽ മേയർ വിമർശന പാത്രമായ ഒരു സംഭവമായിരുന്നു അത്. ഈ സാഹചര്യത്തിലാണ് സുരേഷ് ഗോപിയുടെ പ്രസ്താവന വീണ്ടും ഇത്തരത്തിലൊരു പ്രസ്താവന കൂടി വന്നിരിക്കുന്നത്. അതേസമയം തുടർന്ന് നടത്തിയ പ്രസംഗത്തിൽ മേയർ സുരേഷ് ഗോപിയെ പ്രശംസിച്ചു. തൃശ്ശൂരിന് സുരേഷ് ഗോപി വൻ പദ്ധതികൾ കൊണ്ടുവരുമെന്നാണ് പ്രതീക്ഷയെന്ന് മേയർ പറഞ്ഞു. ജനം സുരേഷ് ഗോപിയെ പ്രതീക്ഷയോടെ കാണുന്നുവെന്നും മേയർ MK Varghese പറഞ്ഞു. അതേസമയം തൃശ്ശൂർ തേക്കിൻകാട് മൈതാനത്ത് ജലസേചനത്തിന് സ്പ്രിംഗ്ലറുകൾ വയ്ക്കുമെന്ന് കേന്ദ്രമന്ത്രി പറഞ്ഞു. ഇതിന് കൊച്ചിൻ ദേവസ്വം ബോർഡും മേയറും അനുമതി നൽകണമെന്നും പുൽപ്പടർപ്പ് വച്ചുപിടിപ്പിക്കാൻ എന്തു ചെയ്യണമെന്ന് ആലോചിക്കണമെന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. മൈതാനം നനയ്ക്കാൻ റീസൈക്കിൾ ചെയ്ത വെള്ളം ഉപയോഗിക്കാനാകും. രാവിലെ 3 മണിക്കൂറും വൈകുന്നേരം 3 മണിക്കൂറും സ്പ്രിംഗ്ലറുകൾ ഇട്ടാൽ തേക്കൻകാട് മൈതാനത്തെ ജലദൗർബല്യത്തിന് പരിഹാരമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം സുരേഷ് ഗോപിയുമായി അടുപ്പമുണ്ടെന്ന CPI ആരോപണത്തെ തുടർന്ന് തൃശൂർ മേയർ MK വർഗീസിനെ CPM ജില്ലാ സെക്രട്ടറി ഓഫീസിലേക്ക് വിളിച്ചു വരുത്തിയ സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു. സുരേഷ് ഗോപിയുമായുള്ള സൗഹൃദം LDFന് ദോഷമാകുമെന്ന് CPM ജില്ലാ സെക്രട്ടറി MM വർഗീസ് മുന്നറിയിപ്പ് നൽകി എന്നതടക്കമുള്ള വിവരങ്ങൾ, സൂചനകളൊക്കെ പുറത്തു വന്നതാണ്. തുടർന്ന് വാർത്താ സമ്മേളനം വിളിച്ച മേയർ എല്ലാം രാഷ്ട്രീയമായി കാണുന്നത് ശരിയല്ല എന്നൊരു വിശദീകരണം നൽകിയിരുന്നു. വികസനത്തിനോടനുബന്ധിച്ചാണ് സുരേഷ് ഗോപിയെ കണ്ടതെന്നും താൻ ഇടതുപക്ഷത്തിന്റെ ഭാഗമാണെന്നും MK Varghese വിശദീകരിക്കുന്ന സാഹചര്യമൊക്കെ കേരള രാഷ്ട്രീയം കണ്ടതാണ്. മാത്രമല്ല, CPI ജില്ലാ സെക്രട്ടറി KK Valsaraj CPM ജില്ലാ കമ്മിറ്റി ഓഫീസിലെത്തി മേയറുടെ രാജി ആവശ്യപ്പെട്ടു എന്നതടക്കമുള്ള സൂചനകളൊക്കെ ഈ ഒരു സംഭവം വിവാദമായ സമയത്ത് പുറത്തു വന്നതാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തൃശൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലി മണ്ഡലത്തിൽ LDF മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടിരുന്നു. കൗൺസിലിൽ വരെ സുരേഷ് ഗോപിയോട് മൃദു സമീപനമാണ് മേയർ പുലർത്തിയതെന്നായിരുന്നു CPIയുടെ ആക്ഷേപം. സുരേഷ് ഗോപിയോട് തനിക്ക് പ്രത്യേക ആഭിമുഖ്യമില്ലെന്ന് MK Varghese പറഞ്ഞിരുന്നു. MP ആയും MLA ആയും ഏത് രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നുള്ളവർ വന്നാലും കോർപ്പറേഷനും ജനങ്ങൾക്കും ഗുണകരമായ പദ്ധതികൾക്ക് നിലകൊള്ളും. മേയർ രാജിവെക്കണമെന്ന CPI ജില്ലാ സെക്രട്ടറിയുടെയും സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറിന്റെയും ആവശ്യം MK Varghese തള്ളി. പലപ്പോഴും യാദൃച്ഛികമായാണ് സുരേഷ് ഗോപിയെ കണ്ടത് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു മേയർ അന്ന് നൽകിയത്. എന്തായാലും ഇന്ന് വീണ്ടും ഇരുവരും അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശംസിച്ച് രംഗത്ത് വന്നിരിക്കുകയാണ്. CPI CPM പ്രതികരണം എങ്ങനെയായിരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.